മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്. ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് ജില്ലാ പഞ്ചായത്ത് കരാറുകൾ നൽകിയതിൽ ദുരൂഹതയുണ്ടെന്ന് മുഹമ്മദ് ഷമാസ് ആരോപിച്ചു.
ഈ പത്ത് കോടിയിലധികം വരുന്ന കരാറുകളുടെ മറ്റ് പ്രവർത്തികൾ നിർമ്മിതി കേന്ദ്രയ്ക്ക് വേണ്ടി ആരൊക്കെ ചെയ്തു, എന്തൊക്കെ ഇടപാടുകൾ നടന്നു എന്നത് സംബന്ധിച്ചെല്ലാം സമഗ്രമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരേണ്ടതുമുണ്ട്.
ദിവ്യയുടെ ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിലും ഭൂമി രേഖയിൽ കൃഷിയാണ് വരുമാനമാർഗം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദിവ്യയ്ക്ക് എതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാറുകളും ലഭിച്ചിരിക്കുന്നത് ജില്ലാ നിർമ്മിതി കേന്ദ്രക്കാണെന്ന് മുഹമ്മദ് ഷമാസ് പറഞ്ഞു. ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ പത്ത് പോയിന്റ് നാല് ഏഴ് കോടിയുടെ കരാർ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് ലഭിച്ചു. ഈ കരാറുകളെല്ലാം നൽകിയിരിക്കുന്നത് നേരിട്ടാണ് എന്നതാണ് ശ്രദ്ധേയം. ജില്ലാ നിർമ്മിതി കേന്ദ്ര നേരിട്ടല്ല പ്രവൃത്തികൾ നടത്തുന്നത്. നിർമ്മിതി കേന്ദ്രയ്ക്ക് നൽകിയ പദ്ധതി ഏറ്റെടുത്ത് നടത്തിയത് ദിവ്യയുടെ ബെനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡാണെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു. അരുൺ കെ വിജയൻ കളക്ടറായ ശേഷം മാത്രം അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയുടെ കരാർ നൽകിയതിൽ സംശയമുണ്ടെന്ന് മുഹമ്മദ് ഷമാസ് പറഞ്ഞു. കളക്ടറും സംശയനിഴലിലാണെന്നും അന്വേഷണം വേണമെന്നും ഷമാസ് ആവശ്യപ്പെട്ടു. ഈ കമ്പനിയുടെ ഡയറക്ടറായ മുഹമ്മദ് ആസിഫിന്റെ ഭൂമിയോട് ചേർന്ന് അതേ സർവേ നമ്പറിൽ തൊട്ടടുത്ത സ്ഥലം പി പി ദിവ്യയുടെ ഭർത്താവിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തത്. കാർട്ടൺ ഇന്ത്യ കമ്പനി ഡയറക്ടറുടെയും ദിവ്യയുടെ ഭർത്താവിന്റെയും സ്ഥലം ഇടപാട് രേഖകൾ തയ്യാറാക്കിയത് ഒരു ഓഫീസിൽ ഒരേ അഭിഭാഷകനാണെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരായ അജിത്തും നവീൻ ബാബു സംഭവത്തിലെ പ്രശാന്തും തമ്മിലുള്ള ബന്ധം എന്താണെന്നും പ്രശാന്തിന്റെ പെട്രോൾ പമ്പും ബിനാമി എന്ന സംശയത്തിന് ബലം നൽകുന്നതാണെന്ന് പുറത്തുവരുന്ന തെളിവുകളെന്നും പറഞ്ഞ ഷമ്മാസ് ധൈര്യമുണ്ടെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്ന് പി പി ദിവ്യയെ വെല്ലുവിളിക്കുകയും ചെയ്തു. ബിനാമി കമ്പനി ഉടമയുമായി ബന്ധമില്ലെന്ന് പറയാൻ ദിവ്യയ്ക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച ഷമ്മാസ് ബിനാമി കമ്പനിയും പി പി ദിവ്യയുടെ കുടുംബവും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകൾ ഓരോന്നായി പുറത്തുവരുമെന്നും കാര്യങ്ങൾ നിയമത്തിന്റെ വഴിയിൽ പോകണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്നും വിജിലൻസ് പരാതി ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി വരും ദിവസങ്ങളിൽ മുന്നോട്ടു പോകുമെന്നും കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് ഷമാസ് പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.